അതാണ് പെണ്ണിന്റെ വീട്, പുളിഞ്ചോട്ടിൽ ഉസ്മാൻ ഹാജിയുടെ വീട്. ആ ആചാര്യ സിറ്റൗട്ടിലുണ്ട്. ആചാര്യ, അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും അസ്സലാം. ആ മൂസക്കുട്ടിയെ, എല്ലാവർക്കും ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കുകയുണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഇരിക്കി.
വന്ന് കേറിയിട്ടില്ല, അപ്പത്തിനെ തുടങ്ങിയജി.
ആ ഇതാണ് നമ്മളെ ചെറുക്കന്.
ആ
ഇത് ചെറുക്കന്റെ അമ്മാവന്.
എന്നാ ഞമ്മക്ക് കാര്യത്തിക്കട് കിടക്കുക.
ആ.
കുട്ടികളെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഒരു ദിവസം കൊണ്ട് കല്യാണം ഉണ്ടാക്കാൻ നമുക്ക്.
ആ. ഏ അത് നടക്കൂല. മൈലാഞ്ചി കല്യാണം, ഒപ്പന കല്യാണം, അലിക്കുത്ത് കല്യാണം, മഞ്ഞ കല്യാണം, നാല് ദിവസത്തെ കല്യാണം ഉണ്ട്. ഒരു ദിവസം കൊണ്ട് നടക്കൂല.
മാമ വന്നില്ല.
അല്ല, ഇപ്പൊ ഇത് നാല് ദിവസം പത്ത് ദിവസമൊക്കെ കല്യാണം നടത്താന്ന് പറഞ്ഞാ എന്നാ പിന്നെ പെണ്ണൂട്ടി കൊണ്ടുവരലൊക്കെ കഴിഞ്ഞിട്ട് നടത്തിയാ പോരെ?
ആക്രാന്തം കാട്ടണ്ട, പെണ്ണിപ്പോ വരും.
അതിപ്പോ
അതല്ല മാമ,
ഏ
ന്യൂജൻ കുട്ടികളല്ലേ.
ചായയും കടി.
അല്ല, ചെറുക്കന് ഇപ്പൊ എത്താ പണിന്ന് പറഞ്ഞ്?
ഓന് ബിസിനസ്സാണേ,
എന്ത് ബിസിനസ്?
പെട്ടി കച്ചവടം.
ആ സൂട്ട് കേസ്.
ചെറുക്കന് പെരൊക്കെ നോക്കി നടത്താനൊക്കെ അറിയില്ലേ?
ഏ പിന്നെ
പാത്രം മാറാനും അടിച്ചുവാരി തൂത്തു വാരാനൊക്കെ അറിയില്ലേ ഞാൻ ചോദിച്ചത്.
അപ്പൊ ഓനെങ്ങോട്ട് കെട്ടിച്ച പെണ്ണിന് ഇതൊന്നും അറിയില്ലേ?
ഏയ് അതിനൊന്നും നേരമില്ലാന്നേ. ഓള് രാവിലെ നേരത്തെ നീച്ചാല് റീൽസ് എടുക്കുക, പിന്നെ അത് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, പിന്നെ ഇവിടെ നേരം.
പെണ്ണിന് തുള്ളിച്ചാട്ടൊക്കെ അറിയാലോ അല്ലേ?
തുള്ളിച്ചാട്ടം അറിയുമെന്ന് വെച്ചറിയില്ല, ഓൾക്ക് വള്ളിച്ചാട്ടം നല്ല ചാടാ അറിയാം.
ഏ തുള്ളിച്ചാട്ടം അറിയില്ലെങ്കിൽ ഇങ്ങനെ കല്യാണം നടക്കുക, സ്റ്റേജിൽ കുറെ തുള്ളിച്ചാടണ്ടല്ലേ?
മാമ ചായയും കടി.
ആ അന്ന് വരുമ്പോ ചായ കുടിച്ചാ അപ്പൊ ഇത് കുട്ടികളെത്തിക്കോളും. എന്നാ നീച്ചി വരു വരു.
ആ എന്നാ അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ. ആ
ആ ഈ കജ്ജൊക്കെ ഒന്ന് ഓർക്കി നിർത്തിച്ച്.
ആ എന്നാ ചായ കുടിച്ചുകൂടെ, ഓളെത്താനായിക്കോളും, നിങ്ങൾ കുടിച്ചോളി.
മാമ കവറുണ്ടോ?
എന്തിനാടാ
ഇതിന് കീസല്ലേ, ഇതിടണ്ടേ?
അത് കഴിഞ്ഞ കല്യാണം തന്നെ മുടങ്ങിയത് ഈ സ്വഭാവം കൊണ്ടാണ്.
അത് കിട്ടൂല. എന്തേ കിട്ടിയില്ലല്ലോ?
മൂസക്കുട്ടിയെ ഒന്നിവിടെ വന്നാ.
മൊത്തത്തിൽ എവിടൊക്കെയോ ഓനൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഓന അണ്ടി മാന്തിയപ്പോഴേ എനിക്ക് സംശയം തോന്നിക്കണു.
ഏ
അല്ലേ അണ്ടിപ്പരിപ്പ്?
അതിപ്പോ ഞാൻ നുള്ളിയിട്ടും കിട്ടിയിട്ടില്ല.
അത് നിങ്ങൾ നുള്ളിയാലും മാന്തിയാലൊന്നും കിട്ടില്ല, അത് ത്രീ ഡി ആർട്ടാ.
അതെ, ചെറുക്കന് ഇപ്പൊ പെണ്ണിന്റെ പകരം ടീപ്പോയാണ് ഇഷ്ടപ്പെട്ടിരിക്കണെന്ന് തോന്നുന്നു.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? വളരെ മനോഹരമായി ത്രീ ഡി ആർട്ടിൽ സെറ്റ് ചെയ്ത ഇപ്പോക്സി ടേബിളുകളും ടീപ്പോയികളും നിങ്ങൾക്കും ഓർഡർ ചെയ്യാം, ഏത് ഡിസൈനിലും. ഈ മനോഹരമായ ടേബിൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട് കേട്ടോ. Kareems Reel എന്ന ഈ പേജിനോടൊപ്പം റെഡ്വുഡ് എപ്പോക്സി പ്രൊജക്ട്സ് എന്ന ഈ പേജ് കൂടി ഫോളോ ചെയ്യുക. രണ്ട് പേജുകളും ഫോളോ ചെയ്ത് കമന്റ് ഇടുന്നവരിൽ നിന്നും ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്ത് ഇപ്പോക്സി ടേബിൾ തികച്ചും സൗജന്യമായി നൽകുന്നതാണ്.